നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ എൻ്റെ കൊറിയൻ സന്ദർശനത്തിൽ നാമി ദ്വീപ് സന്ദർശനത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇത്. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ദ്വീപിന്റെ സന്ദർശനത്തിന്റെ പകുതി ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിർത്തേണ്ടി വന്നു. ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സൗത്ത് Korea യിലെ അതിമനോഹരമായ ഒരു ദ്വീപാണ് ഇത്. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് മാത്രമല്ല, ഈ ദ്വീപ് കാണുന്ന നമുക്ക് തന്നെ ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല എന്നത് തന്നെയാണ് എൻ്റെ പ്രത്യേകത. ഇത് കൊറിയൻ സംസ്കാരത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. കൂടാതെ സിയോളിൽ, അതായത് സൗത്ത് Korea യുടെ ക്യാപിറ്റലിൽ നിന്നും പുറപ്പെട്ടാൽ അന്ന് തന്നെ 2 മണിക്കൂർ നേരത്തെ യാത്ര കൊണ്ട് നമുക്ക് ഈ ഗേറ്റിൽ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. ഒരു ദിവസത്തെ യാത്രയ്ക്ക് പറ്റിയ ഒരു സ്ഥലമാണിത്. നാമി ദ്വീപിലെ പ്രകൃതി ദൃശ്യങ്ങൾ വർഷം മുഴുവനും മനോഹരമാണ്. ഗംഭീരമായ പൈൽ മരങ്ങൾക്കിടയിലൂടെ ശാന്തമായ നടത്തം, പകൽ സമയത്ത് ഉയർന്നു നിൽക്കുന്ന മരങ്ങളും ചടുലമായ ഭൂപ്രകൃതിയും നമുക്ക് കാണാൻ കഴിയും. രാത്രിയിൽ ഈ പ്രദേശമാകെ തൂക്ക് വിളക്കുകൾ തെളിയിക്കുന്നതിനാൽ ഈ സ്ഥലത്തെ ഒരു യക്ഷിക്കഥ പോലെ ക്രമീകരണങ്ങളായി മാറുന്നു. ഫസ്റ്റ് കിസ് ഓഫ് ഗ്ലാസ് പാലം, അതായത് ഹിറ്റ് കൊറിയൻ നാടക പരമ്പരയായ വിന്റർ സോണറ്റിയിൽ പ്രത്യക്ഷപ്പെട്ടതിനാൽ ആ പാലം ജനപ്രീതി നേടി. ഈ പാലം ഈ പാർക്കിന്റെ ഒരു സൈഡിലുണ്ട്. നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. നമുക്കത് വീണ്ടും കാണാം. നമ്മളുടെ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും പാലത്തിലെ ആ മനോഹരമായ കാഴ്ച പങ്കിടുക വളരെ രസകരമാണ്. യഥാർത്ഥ പ്രണയത്തിന്റെ സിമ്പിളായ മേപ്പിൾ മരങ്ങളാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ കൂടുതലും. ഫോട്ടോകൾക്ക് മനോഹരമായ പശ്ചാത്തലമായി പ്രവർത്തിക്കുന്ന ഈ മേപ്പിൾ മരങ്ങളുടെ തണലിൽ വിശ്രമിക്കുക തന്നെ ഒരു വർണ്ണാതീതമായ അനുഭൂതിയാണ്. ഓറഞ്ച്, ചുവപ്പ്, മഞ്ഞ, പച്ച എന്നിവയുടെ മനോഹരമായ നിറങ്ങൾ നമുക്ക് തരുന്ന ഈ മേപ്പിൾ മരങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് ഒന്ന് വിശ്രമിക്കുന്നത് തന്നെ പൂരകമാണ്. നാമി ദ്വീപിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന കലാപരമായ ഒരു മാസ്റ്റർ പീസാണ് ഈ പൂന്തോട്ടം. ഈ മനോഹരമായ പൂന്തോട്ടത്തിൽ എല്ലാ മനോഹരമായ കാഴ്ചകളും നമുക്ക് ആസ്വദിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മരങ്ങൾ നിറഞ്ഞ പാതകളിലൂടെ അലഞ്ഞു തിരിയുകയോ നദീതീരത്ത് വിശ്രമിക്കുകയോ അടുത്തുള്ള മറ്റ് ആകർഷണങ്ങൾ പര്യവേഷണം ചെയ്യുകയോ ചെയ്യുകയാണെങ്കിലും നാമി ദ്വീപ് സന്ദർശകർക്ക്, അതായത് നമുക്കെല്ലാവർക്കും അവിസ്മരണീയമായ അനുഭവം വാഗ്ദാനം ചെയ്യുന്നു. നാമി ദ്വീപ് പ്രകൃതി സൗന്ദര്യത്തിന്റെ ഒരു സങ്കേതമാണെന്ന് ഇതിനു മുൻപ് പല പ്രാവശ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. വീണ്ടും വീണ്ടും അത് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഈ സൗന്ദര്യം കണ്ടു നടക്കുന്ന കൂട്ടത്തിൽ ഞാൻ സൗത്ത് Korea യിലാണ് എന്ന കാര്യം മറന്നിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു പാറ്റൻ ടാങ്ക് കാണാൻ സാധ്യമായി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഇത് സൗത്ത് Korea യാണ്, പട്ടാളത്തിന്റെ കീഴിലാണ്, വളരെ സൂക്ഷിക്കണമെന്ന്. അതിനോടടുത്ത് തന്നെ ഞാൻ കണ്ടൊരു കാഴ്ചയാണ് ഒരു മയിൽ വന്ന് ഒരു മരത്തിന്റെ മേലെ നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് ഞാനും എൻ്റെ ക്യാമറയും ആ ഭാഗത്തേക്ക് ശ്രദ്ധ ചെലുത്തി. ഒരു വിധത്തിൽ പിടിച്ചിട്ടും എൻ്റെ ക്യാമറ പിന്മാറാൻ തയ്യാറാകുന്നില്ല. അതിൻ്റെ പല പോസിലുള്ള പല രീതിയിലുള്ള ഫോട്ടോകൾ എടുത്തുകൊണ്ടേയിരുന്നു.
ഈ കാണുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ കൂടെ വന്ന ഗ്രൂപ്പുകാരെ അറിയിക്കാൻ വേണ്ടിയുള്ള സമയം പോലും എനിക്ക് കിട്ടിയില്ല. കാരണം ഒരുപക്ഷെ ഞാൻ അവരെ അറിയിച്ച് അവരും കൂടെ വരുന്ന സമയത്ത് ഇത് അപ്രത്യക്ഷമായാലോ. അത് കാരണം എൻ്റെ കഴിയുന്നത്ര സമയങ്ങളിലും ഞാൻ അതിൻ്റെ പിന്നാലെ അതിൻ്റെ പിക്ചറുകൾ തന്നെ എടുത്തുകൊണ്ടിരുന്നു. ചുറ്റും പൂത്തു നിൽക്കുന്ന മേപ്പിൾസ് മരങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വസ്ഥമായിട്ട് വന്ന് അല്പം വിശ്രമിക്കാമെന്ന് കരുതിയിരിക്കുന്ന ഈ മയിലിനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായില്ല. ഞാൻ ഇതിനെ കണ്ടു തുടങ്ങി ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട പലരും അതുപോലെ തന്നെ ഈ പൂന്തോട്ടം, ഈ ദ്വീപ് കാണാൻ വന്ന വിദേശികളായ മറ്റു പലരും തന്നെ വന്ന് അവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങി. എല്ലാവർക്കും വേണ്ട രീതിയിൽ ആകർഷിക്കത്തക്ക രീതിയിൽ സംതൃപ്തിയായ രീതിയിൽ തന്നെ ഫോട്ടോകളോ വീഡിയോകളോ എടുക്കാൻ വേണ്ടുന്ന രീതിയിൽ സമാധാനമായിട്ട് വേണ്ടുന്ന പോസുകൾ ചെയ്തു തരികയായിരുന്നു ആ മയിൽ. ഈ മയിലിന്റെ ഈ സഹകരണം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിന് ഇത് നിത്യത്തൊഴിലാണെന്ന് തോന്നി. മനുഷ്യരെ കാണുമ്പോഴത്തേക്ക് ഭീതിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പറന്നു പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് നമ്മളുമായിട്ട് കൂടുതൽ ഇടപഴകി നല്ല പരിചയമുള്ളവരെ പോലെ തന്നെ യാതൊരു എതിർപ്പും കൂടാതെ നമുക്ക് വേണ്ടുന്ന രീതിയിൽ പോസ് ചെയ്ത് തരുന്നുണ്ട്. ഈ നാമി ദ്വീപിൽ കാണുന്ന മരങ്ങളിൽ ഒന്നാണ് മെറ്റാസൊക്കയ. കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന ഇല പൊഴിച്ചിലും സൂചി പോലുള്ള ഇലകളുമുണ്ട് ഇതിന്. അത് ഈ പാതയിൽ, അതായത് ഈ ദ്വീപിൽ ആകർഷകമായ ഒരു മേലാപ്പ് സൃഷ്ടിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഈ ദ്വീപിൽ തന്നെ കാണുന്ന വളരെ പ്രസിദ്ധമായ മറ്റൊരു ഇനം തൈയാണ് അല്ലെങ്കിൽ മരമാണ് സോങ്ക ജിങ്കോ. ശരത്കാലത്തിലാണ്, അതായത് സെപ്റ്റംബർ പകുതി മുതൽ നവംബർ വരെയാണ് ഇതിന്റെ കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത്, ഭംഗിയുള്ളത്. ഈ മഞ്ഞപ്പാത, അതായത് ഈ മരങ്ങളുടെ ഇല പൊഴിച്ചിൽ കാരണം ഒരു മഞ്ഞപ്പാത ജിങ്കോ ഇലകൾ കൊണ്ട് അലങ്കരിക്കപ്പെടുന്നു. ജിങ്കോ മരങ്ങൾ ജീവനുള്ള ഫോസിലുകളായി കാണപ്പെടുകയും അവയുടെ കുറ്റിച്ചെടികളായ ശാഖകൾക്ക് ഫാൻ പോലുള്ള ഇലകൾക്കും പേരുകേട്ടതാണ് ആ മരം. ഈ പൂന്തോട്ടത്തിൽ കാണുന്ന മറ്റൊരു മരമാണ് കൊറിയൻ പൈൻ മരങ്ങൾ. നമ്മൾ ഈ പാതയിലൂടെ നടക്കുമ്പോൾ നമുക്ക് കൊറിയൻ പൈൻ മരങ്ങൾ ധാരാളമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നിത്യഹരിതങ്ങൾ ദ്വീപിന്റെ ശാന്തമായ അന്തരീക്ഷം വർദ്ധിപ്പിക്കുകയും സന്ദർശകർക്ക് തണൽ നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധ മറ്റൊരു കാര്യത്തിലേക്ക് പോയത്. ഈ ദ്വീപ് സന്ദർശിച്ച ഒരു വിനോദസഞ്ചാരി തൻ്റെ വളർത്തു നായ്ക്കുട്ടിയെയും കൊണ്ട് വന്ന് എത്ര ലാളിച്ചാണ് അതിനെ പരിപാലിക്കുന്നത്. ഈ ദ്വീപിന്റെ സൗന്ദര്യം കൂട്ടുന്നതിൽ പങ്കുള്ള മറ്റു മരങ്ങൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കണ്ടത് വെളുത്ത ആർച്ച് മരങ്ങളാണ്. ഈ ഉയരമുള്ള ഭംഗിയുള്ള മരങ്ങൾ ദ്വീപിന്റെ മനോഹരമായ ഭൂപ്രകൃതിക്ക് വളരെയധികം സംഭാവന നൽകുന്നുണ്ട്. നമ്മുടെ ഫോട്ടോകളിൽ അവയുടെ സൗന്ദര്യം പകർത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരിക്കലും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ പാഴാക്കുകയും ചെയ്യരുത്.
കൂട്ടത്തിൽ എൻ്റെ ശ്രദ്ധ പിന്നീട് പോയത് അവിടെ പക്ഷികളെ വളർത്തുന്ന ഒരു ചെറിയ സ്ഥലമുണ്ടായിരുന്നു. അവിടേക്ക് പോയി അവിടെ എന്താണ് വളർത്തുന്നതെന്നും എന്താണ് അവർക്ക് തീറ്റി കൊടുക്കുന്നതെന്നും എന്നും മറ്റും ഞാൻ ശ്രദ്ധിച്ചു. അത് പകർത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് അതിനെ പരിപാലിക്കാൻ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. തുറസായ സ്ഥലത്താണെങ്കിൽ കൂടി ഒരു ബൗണ്ടറി തിരിച്ചിട്ടുണ്ടായിരുന്നു. ആ ബൗണ്ടറിക്ക് വെളിയിലേക്ക് അവർക്കൊന്നും തന്നെ പോകാൻ സാധിക്കുമായിരുന്നില്ല. മറ്റൊരു പ്രധാന കാര്യം ഈ ദ്വീപിനെ കുറിച്ച് ഞാൻ പറയാൻ മറന്നുപോയത്, നമിനാര റിപ്പബ്ലിക് എന്നാണ് ഈ ദ്വീപിന് മറ്റൊരു പേരുള്ളത്. Korea യിൽ തന്നെയുള്ള ദ്വീപാണെങ്കിൽ കൂടി ഇത് റിപ്പബ്ലിക്കായിട്ടാണ് കരുതപ്പെടുന്നത്. Korea യുടെ ഭരണം കീഴിലാണെങ്കിൽ പോലും ഈ ദ്വീപിനെ ഭരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഭരണകൂടം തന്നെയുണ്ട്. ഈ ദ്വീപിലേക്കുള്ള പ്രവേശന ഫീസ് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഇവിടേക്ക് വരാനുള്ള ഫെറി നിരക്കും നമുക്ക് അനുവദിച്ചിട്ടുള്ള വിസയുടെ ചെലവ് ഉൾപ്പെടെയാണ് അവരത് വാങ്ങിക്കുന്നത്, കളക്ട് ചെയ്യുന്നത്. Nami Island എന്നെഴുതിയിരിക്കുന്ന ഒരു സിമ്പിളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ എക്സിറ്റ് പോയിന്റോട് വളരെ അടുത്തിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആ നിരക്ക് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിവിടെ പ്രവേശിക്കാനും ഇതിൻ്റെ ആകർഷണങ്ങൾ ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ. നമ്മുടെ ഫെറി വന്നു കഴിഞ്ഞ് നമ്മൾ തിരിച്ചുള്ള മടക്ക യാത്രയിലാണ് ഇപ്പോൾ. നമുക്ക് ഈ ദ്വീപിലേക്കുള്ള പ്രവേശന ഫീസ് അടയ്ക്കുന്ന കൂട്ടത്തിലും മറ്റൊരു ചോയ്സ് കൂടി നമുക്കുണ്ട്. നമിനാര റിപ്പബ്ലിക്കിന്റെ പാസ്പോർട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. അതിനൊരു തുക പ്രത്യേകം കൊടുക്കണം. അത് എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് ഈ ദ്വീപിലേക്ക് പരിധിയില്ലാതെ നമുക്ക് വരാനും പോകാനും, അതായത് മൾട്ടിപ്പിൾ എൻട്രി വാഗ്ദാനം ചെയ്യുന്നുണ്ട് ആ പാസ്പോർട്ടിന്. നാമി ദ്വീപിലേക്ക് നമ്മളൊരു സന്ദർശനം ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ അത് തുടങ്ങുന്നതിന് മുൻപ്, അതായത് ആ യാത്ര ചെയ്യുന്നതിന് മുൻപ് ഏറ്റവും പുതിയ മാർഗനിർദ്ദേശങ്ങളും ആവശ്യകതകളും എന്തൊക്കെയുണ്ടെന്ന് എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം സാഹചര്യത്തെ ആശ്രയിച്ച് നാമി ദ്വീപിൽ പ്രവേശിക്കുന്നതിന് പ്രത്യേക വ്യവസ്ഥകളും നിയന്ത്രണങ്ങൾക്കും വിധേയമാക്കാറുണ്ട്. നാമി ഐലൻഡിലേക്കുള്ള നമ്മുടെ യാത്രയ്ക്ക് മുൻപ് പ്രവേശനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടോയെന്ന് പ്രത്യേകം ഒന്ന് അന്വേഷിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. മനോഹരവും ആകർഷകവുമായ ഈ യാത്രാ സ്ഥാനത്തേക്കുള്ള നമ്മുടെ യാത്ര ഏറ്റവും ലളിതമാക്കുന്നതിന് അത് അത്യന്താപേക്ഷിതമാണ്. Nami Island അല്ലെങ്കിൽ നമിനാര റിപ്പബ്ലിക് എന്ന ടൂറിസം കമ്പനി 2006 സൃഷ്ടിച്ച ഒരു ആകർഷകമായ മൈക്രോസ്നേഷനാണ്. നഗരത്തിനടുത്തുള്ള ഹാൻ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്വകാര്യ ഉടമസ്ഥതയിലുള്ള നാമി ദ്വീപിലാണ് നമ്മളിപ്പോൾ കണ്ടുമടങ്ങിയ അതുല്യമായ ആ രാജ്യം നിലനിൽക്കുന്നത്. കൂടുതൽ കൂടുതൽ സന്ദർശകരെ ഈ ദ്വീപിലേക്ക് ആകർഷിക്കുന്നതിനായി നമി ദ്വീപ് ദക്ഷിണ Korea യിൽ നിന്നും സാംസ്കാരിക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഈ ദ്വീപിന് അതിൻ്റെതായ സാംസ്കാരിക സ്വാതന്ത്ര്യവും ഉണ്ട്.
ഈ ദ്വീപിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള പാസ് എടുക്കാൻ വേണ്ടി ഫീസ് അടയ്ക്കുന്ന അവിടെ ഒരു എമിഗ്രേഷൻ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. സന്ദർശകർക്ക് എൻട്രി പെർമിറ്റ് കൊടുക്കുന്നതും മറ്റ് പാസ്പോർട്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാസ്പോർട്ട് മറ്റും കൊടുക്കുന്നത് ആ എമിഗ്രേഷൻ ഓഫീസിൽ നിന്നാണ്. മറ്റ് മാത്രമല്ല, ഈ ദ്വീപിൽ നമ്മളിപ്പോൾ കണ്ടു മടങ്ങിയ ആ ദ്വീപിൽ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. പോസ്റ്റ് കാർഡുകൾ അയക്കുന്നതിനും കത്തുകൾ അയക്കുന്നതിനും മറ്റുമായിട്ടുള്ളതാണ്. സന്ദർശകരുടെ ആവശ്യാനുസരണം അവർക്ക് ഗ്രീറ്റിംഗ് കാർഡുകൾ മറ്റും അയക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോസ്റ്റ് ഓഫീസാണ് അവിടെ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ പാസ്പോർട്ട് ഓഫീസിനോട് ചേർന്ന് തന്നെ ഒരു കറൻസി എക്സ്ചേഞ്ച് സെന്ററും അതിനോടൊപ്പം ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്ററും വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ രണ്ട് ഫ്ലാഗുകളിൽ ഒന്ന് Korea യുടെ ദേശീയ പതാകയും മറ്റൊന്ന് നാമി ദ്വീപിലേക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന മറ്റൊരു പതാകയുമാണ് ആ നമ്മളിപ്പോൾ കണ്ടത്. ആ പതാക രണ്ടും വെച്ചുകൊണ്ട് മാത്രമേ ഇവിടെ ഫെറി സർവീസ് നടത്താൻ പറ്റുകയുള്ളൂ. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള നമി ദ്വീപ് 1943-ൽ ഒരു അണക്കെട്ടിന്റെ നിർമ്മാണത്തെ തുടർന്ന് രൂപീകരിച്ചതാണ്. അത് രൂപപ്പെട്ടതാണെന്ന് വേണം പറയാം. ഇത് ഏകദേശം 2.5 മൈൽ വീതിയും 6 മൈൽ നീളത്തിലും വീതം നീണ്ടു കിടക്കുന്നു. പ്രകൃതി ഭംഗിയാൽ വളരെ സമ്പന്നമാണെന്ന് ഞാൻ പല പ്രാവശ്യം സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ. വിനോദസഞ്ചാരികൾക്ക് മുയലുകൾ, അണ്ണാൻ, മാൻ, മയിലുകൾ എന്നിങ്ങനെ സ്വതന്ത്രമായി വിഹരിക്കുന്ന മൃഗങ്ങളെ കണ്ട് ആസ്വദിക്കാനുള്ള ചാൻസ് വളരെയധികം ഉണ്ട്. നാമി ദ്വീപിലുള്ള 2 മണിക്കൂർ നേരത്തെ സന്ദർശനം പൂർത്തിയാക്കി ഞങ്ങളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ തിരിച്ച് ഞങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരിച്ച് എത്തിക്കഴിഞ്ഞു. എല്ലാവരും നിശ്ചയിച്ച ആ ഫെറിയിൽ നിന്നും ഡിസംബാർക്ക് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെയധികം യാത്രക്കാരുണ്ടായിരുന്നു. ഞങ്ങളൊരു 30-35 പേരുടെ ഗ്രൂപ്പായിരുന്നെങ്കിൽ കൂടി വളരെയധികം യാത്രക്കാർ, വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ഇതിലുണ്ടായിരുന്നു. സൗത്ത് Korea യുടെ അതിമനോഹരമായ മറ്റ് വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.